നമസ്കാരം. Kalamandalam Sathyabhama യും RLV രാമകൃഷ്ണനും തമ്മിലുള്ള വിവാദം അത് ഏറ്റെടുക്കാത്ത ചാനലുകളോ സാമൂഹ്യ മാധ്യമങ്ങളോ ഇല്ല. യഥാർത്ഥത്തിൽ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് നേരത്തെ കരുതിയിരുന്നതാണ്. എന്നാൽ ഈ വിവാദങ്ങൾ എല്ലാവരും ഏറ്റെടുക്കത്തോടുകൂടി അതിൽ നിന്ന് പിന്മാറുകയായിരുന്നു. വർണ്ണത്തെക്കുറിച്ചുള്ള അഥവാ നിറത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഈ വിശകലനങ്ങൾക്ക് പ്രകൃതിയുടേതായ ഒരു ഭാഷ്യമുണ്ട് എന്നുള്ളതാണ് ARANYAKAത്തെ കൊണ്ട് ആ കഥ പറയുന്നതിന് പ്രേരിപ്പിച്ചത്. പിന്നീട് വലിയ ആശ്വാസം തോന്നി. സത്യഭാമ താൻ പറഞ്ഞത് തെറ്റിപ്പോയി, 66 വയസ്സുള്ള ഒരു സ്ത്രീയുടെ പാഴ്വാക്കായി നിങ്ങൾക്കത് കരുതിക്കൂടായിരുന്നോ, എന്നെ ഇത്രമാത്രം അധിക്ഷേപിക്കണമായിരുന്നോ എന്ന് ചോദിച്ചുകൊണ്ട് ക്ഷമാപണത്തോടുകൂടി അവർ രംഗത്ത് വരുമ്പോൾ, എന്നാൽ ഇന്ന് സംഭവിച്ചത് നമ്മളുടെ സംസ്ഥാന പോലീസ് അവർക്കെതിരെ ജാമ്യമില്ലാത്ത വകുപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് കേസെടുത്തിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരുന്നതാണ്. അതുകൊണ്ടാണ് ARANYAKAM ഇന്ന് സത്യഭാമ പറഞ്ഞതിലെ സത്യാസത്യങ്ങൾ പ്രകൃതിയുടെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് നിങ്ങളോട് പ്രതികരിക്കാം എന്ന് വിചാരിക്കുന്നത്. കാക്കയുടെ കറുപ്പാണ്, പെറ്റ തള്ള പോലും സഹിക്കില്ല, ദൈവം പൊറുക്കില്ല എന്നൊക്കെയുള്ള സത്യഭാമയുടെ ജൽപ്പനങ്ങൾ അത് തീർച്ചയായും വിമർശിക്കപ്പെടേണ്ടതാണ്. അവർക്ക് ലഭിച്ച പരമ്പരാഗതമായ വിദ്യാഭ്യാസത്തിൻ്റെ തുടർച്ചയാണ് അവരുടെ ആ കാഴ്ചകൾ അഥവാ അവരുടെ ആ വിലയിരുത്തലുകൾ എന്ന് പറയേണ്ടിയിരിക്കുന്നു. പ്രകൃതിയിൽ അത്തരത്തിലുള്ള വർണ്ണവ്യത്യാസങ്ങൾക്ക് വളരെ രൂഢമൂലമായിട്ടുള്ള കാരണങ്ങളുണ്ടെന്നുള്ളതല്ലേ സത്യം. അതിന് പ്രകൃതിയിൽ കൃത്യമായിട്ടുള്ള ഒരു പാറ്റേൺ ഉണ്ടാവും. അത് മനസ്സിലാക്കുന്നതിന് നമുക്ക് കഴിയുന്നില്ല എന്നുള്ളത് നമ്മുടെ പരിമിതിയാണ്. 65 വയസ്സുള്ള കേരളത്തിൻ്റെ മുഖ്യധാര കലാരംഗത്തേക്ക് ശ്രദ്ധിക്കപ്പെടാത്ത ഒരു സ്ത്രീയും കലാഭവൻ മണിയുടെ അയലത്ത് പോലും വരാത്ത പെർഫോമൻസ് കൊണ്ട് കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ ചർച്ചയാകാൻ കഴിയാത്ത ഒരു കലാകാരനും അവരുടെ ശ്രദ്ധ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ വയ്ക്കുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള ഒരു മൂന്നാം തരം പരിപാടി മാത്രമായിട്ട് വേണം ഈ വിവാദത്തെ കാണുവാൻ. കറുത്തവൻ എന്ന് പറഞ്ഞാൽ അത് ജാതി അധിക്ഷേപമായി കരുതുന്നത് ഒരു മനോരോഗം തന്നെയാണ്. ഞാൻ നന്നായിട്ട് കറുത്തിട്ടുള്ള ആളാണ്. എൻ്റെ അമ്മയ്ക്ക് എന്നെ കണ്ടാൽ ഒരിക്കലും സഹിക്കാതിരിക്കില്ല എന്ന് മാത്രമല്ല, പൂതനയ്ക്ക് മാത്രമേ ഒരു കറുത്തവനെ കണ്ടാൽ സഹിക്കാതിരിക്കത്തുള്ളൂ. കറുത്തവനെ കറുത്തവൻ എന്ന് വിളിച്ച നാടാണിത്. അതാണ് കൃഷ്ണൻ എന്ന പേര്. ആ കറുത്തവന് ചുറ്റും ആരാധകർ, ഭക്തന്മാർ, ആരാധികമാർ കൂടുന്ന ഒരു കഥ ഇന്നാടിന് പറയുവാനുണ്ട്. വെളുത്തവൻ്റെ നാടിനത് പറയുവാൻ കഴിയില്ല. കാരണം വെളുപ്പ് ഒരു ദൗർബല്യമാണെന്ന് കരുതിയത് കൊണ്ടാണ് പാശ്ചാത്യർ കറുപ്പിനെ അഭയം പ്രാപിച്ചതും കറുപ്പിനെ അടിമത്തമായി കൂടെ കൂട്ടിയതും. അധികാര കടന്നുകയറ്റത്തിൻ്റെ കാലത്ത് തന്നെ BCയിൽ തന്നെ ഇത്തരത്തിലുള്ള അടിമകളെ എടുക്കുമ്പോൾ അവർ കറുത്തവരായിരിക്കണം എന്നുള്ള വലിയ നിഷ്കർഷകൾ വെച്ച് പുലർത്തപ്പെട്ടിട്ടുണ്ട്. അതിന് കാരണം എന്താണ്?
മണ്ണിൽ പണിയെടുക്കുന്നതിന്, കൂടുതൽ അധ്വാനിക്കുന്നതിന്, കൂടുതൽ സൂര്യാഘാതം ഏൽക്കുന്നതിനൊക്കെയുള്ള കരുത്ത് കറുത്ത തൊലിയുള്ളവർക്കേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കറുത്തവൻ മണ്ണിൻ്റെ മകനാണ്, പ്രകൃതിയുമായി കൂടുതൽ ചേർന്ന് നിൽക്കുന്നവനാണ് എന്നുള്ളൊരു ബോധം വെളുത്തവർക്കുണ്ടായിരുന്നു. അപ്പോൾ വലിയ അധ്വാനമില്ലാതെ കഴിയേണ്ട ഒരു കാപട്യക്കാരൻ്റെ ലക്ഷണമാണ് കറുത്തവനെ അധിക്ഷേപിക്കുക, കറുത്തവനെ മാറ്റി നിർത്തുക, കറുത്തവനെ തിരസ്കൃതനായി കാണുക എന്നൊക്കെയുള്ളത്. അത്തരത്തിലുള്ള വിദ്യാഭ്യാസത്തിൻ്റെ തുടർച്ചയാണ് സത്യഭാമയുടെ ഈ വാക്കിൽ നിന്നും രാമകൃഷ്ണൻ്റെ ഈ കേസുകുടുപ്പിൽ നിന്നും എല്ലാം പുറത്തു വരുന്നത് എന്നുള്ളതാണ് സത്യം. ഭൂമിയിലെ എല്ലാ ജീവികളെയും പൊതുവേ നമുക്ക് രണ്ടായി തിരിക്കാം. ഒന്ന് രാത്രിഞ്ചരന്മാർ എന്ന് പറയുന്ന നൊക്ടേണൽ എന്ന് പറയുന്ന മൃഗക്കൂട്ടമാണ്. രണ്ടാമത്തേത് പകൽ സഞ്ചരിക്കുന്ന ഡയണൽ എന്ന് പറയുന്ന മൃഗങ്ങളുടെ കൂട്ടം. പകലിര തേടുന്ന മൃഗങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു ജീവിയാണ് മനുഷ്യൻ. മനുഷ്യനെ പ്രാകൃതാവസ്ഥയിൽ നാം കണ്ടിരുന്നത് ഹണ്ടർ ഗ്യാതറർ ആയിട്ടാണ്. വേട്ട പുരുഷൻ്റെ ജോലിയും ഗ്യാതറിങ് പഴം പെറുക്കികളായി അഥവാ പെറുക്കി നടക്കുന്നവരായി നിന്നിരുന്നത് സ്ത്രീകളുമാണ്. അങ്ങനെ ഹണ്ടറായി നിൽക്കുന്ന, വേട്ടക്കാരനായി നിൽക്കുന്ന ആണിന് തെളിമയോട്, വെളിച്ചത്തോട്, വെളിച്ചത്തെ പ്രതിഫലിപ്പിക്കുന്നതിനോടുള്ള പ്രത്യേകമായ ആസക്തി പ്രകൃതി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് വെളുപ്പിനോട് അഥവാ വെളുത്ത നിറത്തിനോട്, ബ്രൈറ്റായിട്ടുള്ള നിറത്തിനോട് പുരുഷന്മാർക്ക് പ്രത്യേകമായ ഒരാകർഷണമുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പുരുഷന്മാർ വെളുത്ത ആളുകളോട്, പ്രത്യേകിച്ചും സ്ത്രീകളോട് പ്രത്യേകമായ ഇമ്പം കാണിക്കുന്നത്. അത് അവൻ ഉണ്ടാക്കി വെച്ചതൊന്നുമല്ല, പ്രകൃതി അവൻ്റെ പ്രാകൃതമായ ജീവിതാവസ്ഥയിൽ തന്നെ അവന് കൊടുത്തിട്ടുള്ള ഒരു അനുകൂലനമാണ്. മറിച്ച് സ്ത്രീകളെങ്ങനെയായിരുന്നു? സ്ത്രീകൾ തണലിനോട് ആസക്തിയുള്ളവരായി അഥവാ മങ്ങിയ നിറത്തിനോട് ആസക്തിയുള്ളവരായി, നനഞ്ഞ മണ്ണിൻ്റെ നിറത്തിനോട് ആസക്തിയുള്ളവരായി നിലകൊണ്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് സ്ത്രീകൾക്ക് പൊതുവെ ഈ കറുത്ത നിറമുള്ളവരെ ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നത്. ബഹുഭൂരിപക്ഷം വരുന്ന ഇരുണ്ട നിറമുള്ള പുരുഷന്മാരും വെളുത്ത സ്ത്രീകളെ കല്യാണം കഴിക്കാൻ ശ്രമിക്കുമ്പോൾ അവർ വലിയ മടിയൊന്നുമില്ലാതെ ഈ പുരുഷന്മാരെ സ്വീകരിക്കുന്നതിൻ്റെ പിന്നിലുള്ള രഹസ്യം ഈ പറയുന്ന പ്രകൃതി അവർക്ക് കൊടുത്തിരിക്കുന്ന ഈ ഒരു അനുകൂലനമാണ്. മനുഷ്യചരിത്രത്തിൻ്റെ വികാസത്തെക്കുറിച്ച് നിരവധി കൃതികൾ എഴുതിയിട്ടുള്ള ബിൽ ആൻഡ് ഏരിയൽ ഡ്യൂറൻ്റ് എന്ന് പറയുന്ന ദമ്പതികളുടെ നിരവധിയായ പുസ്തകങ്ങൾ, പിന്നീട് ഇങ്ങോട്ട് വന്നിട്ടുള്ള ധാരാളമായ ശാസ്ത്രീയ പഠനങ്ങൾ എന്നിവയൊക്കെ ഇത്തരത്തിൽ പുരുഷനും സ്ത്രീയും സാംസ്കാരികമായി ഇങ്ങനെ ഉയർന്നു വരുന്നതിൻ്റെ പിന്നിലുള്ള പ്രകൃതിയുടെ ഒരു ഇടപെടലിൻ്റെ കഥ മനോഹരമായി പറയുന്നുണ്ട്. കുട്ടികളെ തണലിൽ വളർത്തുന്നതിന്, തണലിൽ നിന്നുകൊണ്ട് ഗ്യാതറിങ് നടത്തുന്നതിന്, നനഞ്ഞ മണ്ണിൽ കൃഷി ചെയ്യുന്നതിന്, കൃഷി ആരംഭിക്കുന്നത് സ്ത്രീകളാണെന്നുള്ള കാര്യം നമ്മുടെ എത്രയോ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്.
എന്തിന് പരിസ്ഥിതിയുടെ പോരാളികളായി ഭൂമിയുടെ രക്ഷയ്ക്കിറങ്ങുന്നതിന് സ്ത്രീകൾ വഹിച്ചിട്ടുള്ള പങ്ക്.
ആ ആഭിമുഖ്യമാണ് ഈ പറയുന്ന ഇരുണ്ട നിറത്തിനോട് അവർ ഒരു പ്രിയം കാണിക്കുന്നതിനുള്ള കാരണം.
കൃഷ്ണൻ്റെ ചുറ്റും 16,008 കാമുകിമാർ കൂടുന്നെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള രഹസ്യവും ഇതുതന്നെയാണ്. അതിനെ മനസ്സിലാക്കുന്നതിന് സത്യഭാമയ്ക്കോ സത്യഭാമയെ വിമർശിക്കുന്ന മലയാളികൾക്കോ കഴിയുന്നില്ല എന്നുള്ളതിൻ്റെ അവസാനത്തെ ഉദാഹരണമാണ് ഇപ്പോൾ നമ്മുടെ പോലീസ് അവർ പറഞ്ഞിട്ടില്ലാത്ത ജാതി അധിക്ഷേപത്തിൻ്റെ പേരിൽ അവരുടെ പേരിൽ കേസെടുക്കുന്നത്. മറ്റൊന്നുണ്ട്, രാത്രിയും പകലും തമ്മിലുള്ള വ്യത്യാസമാണത്. നൃത്തങ്ങൾ, കലകൾ, സംഗീതം, ഇത്തരത്തിലുള്ള പരിപാടികൾ രാത്രിയിൽ നമുക്ക് കൂടുതൽ ആസ്വദിക്കാൻ പറ്റുന്നത്.
അതായത് കായിക ശക്തിക്ക് മുൻകൈയുള്ള അത്ലറ്റിക്സിൽ കറുത്തവർ കേമന്മാരായിരിക്കുന്നത് പോലെ രാത്രിയുടെ അരണ്ട വെളിച്ചത്തിൽ കൂടുതൽ ദൃശ്യഭംഗി തരുന്ന വെളുത്ത ആളുകൾക്ക് കലാപ്രകടനങ്ങളിലുള്ള ഒരു മുൻതൂക്കം അത് പ്രകൃതി തന്നെ അനുവദിച്ചു തന്നിട്ടുള്ളതാണ്. അതിൻ്റെ കാരണം കാഴ്ചയുടെ സൗകുമാര്യം തന്നെയാണ്, പ്രത്യേകിച്ചും ഇരുട്ടിൽ.
ലൂണാർ സൈക്കിളുമായി ലൂണാർ കലണ്ടറുമായി സ്ത്രീകൾക്കുള്ള ബന്ധം എല്ലാവർക്കും അറിയാവുന്നതാണ്. അവർക്ക് ഏതൊക്കെയോ തരത്തിൽ പ്രകൃതിയിൽ രാത്രിയുമായി ചന്ദ്രനുമായി ഒക്കെയുള്ള ബന്ധം, അതേപോലെ തന്നെ പുരുഷന്മാർക്ക് പകലുമായിട്ടുള്ള ബന്ധം, ഇത് തെളിയിക്കുന്നതിനുള്ള പലതരത്തിലുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. കുറേ ഏറെ തെളിവുകൾ അതുമായി ബന്ധപ്പെട്ടിട്ട് വന്നിട്ടുമുണ്ട്. അങ്ങനെയാണ് ഈ ഹണി മൂൺ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് നമുക്ക് കിട്ടുന്നത്, മധുവിധു ആകുന്നത്. രാത്രി കൂടുതൽ സ്ത്രീകളുമായി ചേർന്ന് നിൽക്കുന്നതാകുന്ന ഒരു രീതി നിലവിലുള്ളതാണ്. ആ രീതിയുമായി ചേർന്ന് നിൽക്കുന്നതാണ് moiniyattam എന്ന് പറയുന്ന കലാരൂപം. അത് മോഹിനിയുടേതാണ് എന്നവർ പറഞ്ഞപ്പോൾ നമ്മൾ വല്ലാതെ നെറ്റി ചുളിച്ചു. ഒരു നെറ്റി ചുളിപ്പിൻ്റെയും ആവശ്യമില്ല. ഭരതനാട്യം പോലെയോ കുച്ചിപ്പുടി പോലെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ക്ലാസിക്കൽ നൃത്തരൂപവുമായി ബന്ധപ്പെട്ടിട്ടോ ഉള്ളതുപോലെ അല്ല മോഹിനിയാട്ടത്തിൻ്റേത്.
എല്ലാത്തരം ജീവിതാസക്തികളെയും ആസ്വദിച്ച് അറുതിയായി ആധ്യാത്മികതയിലേക്ക് കടക്കുന്നതിനുള്ള ഒരിടമായി ക്ഷേത്രങ്ങളെ കണ്ടിരുന്ന ഒരു കാലം നമുക്കുണ്ടായിരുന്നു. അന്നവിടെ ഉണ്ടായിരുന്ന കൂത്തിച്ചികൾ അഥവാ ദേവദാസിമാർ
നടത്തിയിരുന്ന ഒരു ലാസ്യപ്രധാനമായ ഒരു നൃത്തരൂപം തന്നെയായിരുന്നു moiniyattam എന്ന് പറയുന്ന കലാരൂപം. ശരീരവടിവിനാണ് അതിൽ കൂടുതൽ പ്രാധാന്യമുള്ളത്. അതുകൊണ്ട് തന്നെ ഭരതമുനിയല്ല, വാത്സ്യായന മുനിയാണ് ഈ മോഹിനിയാട്ടത്തിലെ പ്രധാനപ്പെട്ട ആചാര്യൻ എന്ന് പറയേണ്ടി വരും. അവിടെയാണ് RLV Ramakrishnan ഈ മോഹിനിയാട്ടത്തിന് പറ്റിയ ആളാണോ എന്ന് പറയേണ്ടത്. ജെൻഡർ ഇക്വാലിറ്റിയെക്കുറിച്ചാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ സ്വാഗതം. പക്ഷേ ഒന്ന് പറയാനുണ്ട്, മോഹിനിയാട്ടത്തിന് RLV Ramakrishnan യോഗ്യനാണെങ്കിൽ ഒപ്പനയ്ക്കും RLV Ramakrishnan യോഗ്യനാണെന്ന് നിങ്ങൾ പറയണം. അല്ലാതെ അയാൾ ഒപ്പന കളിച്ചാൽ ഒപ്പന പെണ്ണുങ്ങൾക്കുള്ളതാണ് എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്താവുന്ന ഒരു മാനസികാവസ്ഥയിലാണ് നിങ്ങളെങ്കിൽ അതേ മാനസികാവസ്ഥയാണ് ഇവിടെയും എടുക്കേണ്ടത്. കാരണം moiniyattam പുരുഷന്മാർക്ക് വേണ്ടി നിഷ്കർഷിക്കപ്പെട്ടിട്ടുള്ള ഒരു കലാരൂപമല്ല. അതുകൊണ്ടാണല്ലോ നമ്മളുടെ കലാമണ്ഡലത്തിൽ പോലും ഇപ്പോൾ മാത്രം, ഈ വിവാദത്തിന് ശേഷം മാത്രം ആണുങ്ങളെ moiniyattam കലാകാരന്മാരായി എടുക്കാം എന്ന് പറയുന്നത്. ഒരു കറുമ്പനെ കൃഷ്ണനെന്ന് വിളിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നിറത്തിൻ്റെ പേരിൽ അദ്ദേഹത്തെ ആഘോഷിക്കുവാൻ കഴിഞ്ഞ ഒരു നാട്ടിലാണ് നാം ജീവിക്കുന്നത് എന്ന് വിചാരിച്ചുകൊണ്ട് ഇതിനെയൊക്കെ സമഭാവനയോടുകൂടി കാണുന്നതിനാണ് നമുക്ക് കഴിയേണ്ടത്. അതിനൊപ്പം പ്രകൃതിയുടെ ഈ കറുപ്പും വെളുപ്പുമൊക്കെ ചേർത്ത് വെച്ചുകൊണ്ടുള്ള അസാധാരണമായിട്ടുള്ള ഈ ഒരു സൃഷ്ടിയുടെ വൈഭവത്തെ കൂടി നാം ആദരിക്കുന്നതിനാണ് ശ്രമിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.